ഹലോ, Mollys Tailoring സ്വാഗതം. ഇത് വർദ്ധമാൻ നൈറ്റി ബിറ്റാണ്. ഇതിൻ്റെ കൂടെ ടോപ്പിൻ്റെ ഒരു പീസ് കഷ്ണവും നെക്കിന് വേണ്ടി, പിന്നെ ഒരു ലേസ്, പിന്നെ ഒരു സ്പോഞ്ച് വെക്കുന്ന രീതി എങ്ങനെയെന്ന് നോക്കാം. കട്ടിയുള്ള ഒരു പേപ്പറിൽ നെക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ടര ഇഞ്ച് വീതിയും ലെങ്ത് അഞ്ചര ഇഞ്ചും. ഇതാകുമ്പോൾ എപ്പോഴും കട്ട് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഒരു കാർഡ്ബോർഡ്, അതായത് ഷർട്ട് പീസിൻ്റെ റെഡിമെയ്ഡ് ഷർട്ട് പീസിൽ വരത്തില്ലേ, വരുമല്ലോ കാർഡ്ബോർഡ് പോലത്തെ, അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് പല പല നെക്ക് ഡിസൈൻസാണ്. ഇത് വേണമെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് വെച്ച് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇത് ചൂരിദാർ മോഡൽ നൈറ്റ് ടോപ്പിനും ചൂരിദാർ മോഡൽ നൈറ്റിക്കും തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് വേണ്ടത് ഇതാണ്. പുറത്ത് വെച്ച് തയ്ക്കേണ്ട ഒരു ഡിസൈനാണ്. വരച്ചെടുക്കുക. കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ നെക്ക് തയ്ച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു സ്പോഞ്ച്, അത് ടു എം എമ്മിൻ്റെ സ്പോഞ്ചും ഒരു ലൈനിങ് തുണിയും വേണം. അത് മൂന്നും ചേർത്തിട്ട് പിൻ ചെയ്ത് വെക്കുക. ആവശ്യമില്ലാത്ത പീസുകൾ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഉണ്ടല്ലോ മൂന്ന് പീസ് ഇനി റൗണ്ട് ചെയ്ത് തയ്ച്ചെടുക്കുക. ബാലൻസ് വരുന്നകൾ കട്ട് ചെയ്ത് കളയുക. സ്പോഞ്ച് കൂടെ വെച്ച് കഴിയുമ്പോൾ നല്ല സ്മൂത്തായിട്ടിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഇനി ഇത് നൈറ്റിയുടെ ഫ്രണ്ട് പീസിൻ്റെ മേൽഭാഗം സെൻറ്റർ കണ്ടിട്ട് രണ്ടര ഇഞ്ചും രണ്ട് വശത്തേക്കും മാർക്ക് ചെയ്യാം. ഇതൊന്ന് കാണിക്കുന്നതാണ്.
ഇനി ഇത് ചീത്ത വശത്ത് വെച്ച് നല്ല വശം ചീത്ത വശത്തിൻ്റെ മീതെ ഇരുന്നുകൊണ്ട് തയ്ക്കുക. ഇങ്ങനെ വേണം തയ്ച്ചെടുക്കാൻ. ലൈനിങ് മുകളിൽ വരിക, എന്നിട്ട് അടിച്ച് തിരിച്ച് മറിച്ചെടുക്കുക. കണ്ടോ, റൗണ്ട് ചെയ്ത് തയ്ച്ചിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുക. ഉള്ളിൽ പൈപ്പിങ് വെക്കാം. പൈപ്പിങ് വേണമെന്നില്ല, വേണോ വേണമെങ്കിൽ തയ്ക്കാം. ഞാൻ ഇതിനകത്ത് പൈപ്പിങ് വെക്കുന്നുണ്ട്, വേറൊരു കളറ്. രണ്ട് വശത്തും വേണം. ആ തുണി കൊണ്ട് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് പൈപ്പിങ് തയ്ച്ചു. ഇനി അരികിനും കൂടെ ചെയ്യണം. അരികിന് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ലേസ് കൂടെ പിടിപ്പിക്കാം. ലേസ് പിന്നെ അതിനുള്ള ഷോ ആയിട്ട് ഒരു ബട്ടണൊക്കെ വെച്ച് പിടിപ്പിച്ച് നൈറ്റി റെഡി. Thank you.